ഏവർക്കും math o maths ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ആറാം ക്ലാസ്സിലേക്കുള്ള ജവഹർ നവോദയ വിദ്യാലയ സെലക്ഷൻ ടെസ്റ്റിനായി സമർപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഒന്നാമത്തെ കോളം എന്നത് കുട്ടിയുടെ പേരാണ്. ഏത് കുട്ടിയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കുന്നത് എന്നാണ്. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ പേരാണ് കൊടുക്കുന്നത്. ഇവിടെ ഈ ബേബി എൻ എന്ന ഒരു കുട്ടിയുടെ അപേക്ഷാ ഫോം എങ്ങനെയാണ് പൂരിപ്പിച്ചത് എന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യത്തെ കോളത്തിൽ എഴുതേണ്ടത് നമ്മുടെ കുട്ടിയുടെ പേരാണ്. രണ്ടാമത്തേതായിട്ട് കുട്ടിയുടെ സ്കൂളാണ്. കുട്ടിയുടെ സ്കൂളാണ് രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാപിറ്റൽ ലെറ്റർ ബ്ലോക്ക് ലെറ്ററിൽ പൂരിപ്പിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കോളം സ്കൂളിൻ്റെ പേരാണ്. വീണ്ടും name of the candidate in block ലെറ്ററാണ്. കുട്ടിയുടെ പേര് വലിയ അക്ഷരത്തിൽ കുട്ടിയുടെ ഇനീഷ്യൽ സഹിതം എഴുതണം. അടുത്തത് ഫാദേഴ്സ് നെയിം, അച്ഛൻ്റെ പേരാണ്. അച്ഛൻ്റെ പേര് എഴുതുക. പിന്നീട് മദേഴ്സ് നെയിം, ഇതൊക്കെ തന്നെ ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതുക. അടുത്ത കോളം ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. നെയിം ഓഫ് ഗാർഡിയൻ, അടുത്തത് name of guardian and relationship if any എന്നുള്ളതാണ്. അച്ഛനോ അമ്മയോ അല്ല കുട്ടിയുടെ രക്ഷിതാവെങ്കിൽ ആ കുട്ടിയുമായിട്ടുള്ള ബന്ധം എഴുതി അവരുടെ പേരും എഴുതണം. പേരെഴുതി ബന്ധം എഴുതണം. അങ്കിൾ അല്ലെങ്കിൽ എന്താണ് ആ അങ്കിളിൻ്റെ പേരെഴുതിയിട്ട് അങ്കിളെന്നോ അല്ലെങ്കിൽ മുത്തച്ഛൻ്റെ പേരെഴുതിയിട്ട് മുത്തച്ഛൻ എന്നോ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ എന്താണെന്ന് വെച്ചാൽ എഴുതാം. അമ്മയും അച്ഛനും കൂടെ അല്ലാത്ത കുട്ടികളാണ് അങ്ങനെ പൂരിപ്പിക്കേണ്ടത്. അല്ലാത്ത ആളുകൾക്ക് അത് ബാധകമല്ല എന്നുള്ള അർത്ഥത്തിൽ not applicable N A എന്ന് എഴുതാം. അടുത്തത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഞാനിവിടെ എഴുതിയ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി പതിനാലാണ്. എയ്റ്റീൻ സീറോ ഫൈവ് രണ്ടായിരത്തി ടൂ തൗസൻഡ് ഫോർട്ടീൻ. അത് വേർഡ്സിൽ കൂടെ എഴുതണം. Eighteenth May two thousand fourteen എന്ന് എഴുതണം. എഴുതുമ്പോൾ പ്രത്യേകം തെറ്റുകൂടാതെ എഴുതാൻ ശ്രദ്ധിക്കുക.
കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്താണ് എഴുതേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്താണ് എഴുതേണ്ടത് കേട്ടോ. ആ ആ ഡേറ്റ് ഓഫ് ബർത്ത് പ്രത്യേകം നോക്കണം. അവരൊരു അപേക്ഷാ ഫോമിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രത്യേക ഡേറ്റിനകത്തായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് ഓഫ് ബർത്താണ് അവിടെ എഴുതേണ്ടത്. കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് ഓഫ് ബർത്താണ് എഴുതേണ്ടത്. അടുത്ത ജെൻഡറാണ്. ഇവിടെ കുട്ടി ഗേൾ ആയതുകൊണ്ട് അതിന് ടിക്ക് അടിക്കണം. ബോയോ ഗേളോ എന്താന്ന് വെച്ചാൽ അത് ഇവിടെ ഗേളാണ്, അപ്പം ഞാൻ ഗേളിൻ്റെ കോളം ടിക്ക് ചെയ്തു. അടുത്തത് കാസ്റ്റ്, ജാതി സംഭവ സംബന്ധിക്കുന്നതാണ്. കുട്ടി ഇവിടെ ജനറൽ ആയതുകൊണ്ട് ജനറൽ കോളം ടിക്ക് ചെയ്തു. ബാക്കിയൊന്നും ഒന്നും ചെയ്യണ്ട. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടിയുടെ കേട്ടോ ജെൻഡറാണ് എഴുതേണ്ടത്. കുട്ടിയുടെ ജെൻഡറാണ് എഴുതേണ്ടത്, ഗേള്. അതുപോലെ തന്നെ നമ്മുടെ ജാതിയാണ് എഴുതേണ്ടത്. അടുത്തത് nature of disability if any കേട്ടോ, നേച്ചർ ഓഫ് ഡിസ അടുത്ത column nature of disability if any, ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യമുണ്ടെങ്കിൽ അത് എഴുതാനാ പറയുന്നത്. ഫിസിക്കലി കൈകാലുകൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വിഷ്വലി കാഴ്ചയ്ക്ക്, ഹിയറിങ് കേൾവിക്ക്, അതുപോലെ എന്നിട്ട് അത് എത്ര പെർസെൻറ്റേജ് ഡിസബിലിറ്റി ഉണ്ട് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ, അതുകൂടി എഴുതണം. ഏതാണ് ഡിസബിലിറ്റി എന്ന് എഴുതി അതിൻ്റെ പെർസെൻറ്റേജ് എഴുതണം. ഇല്ലാത്ത ആളുകൾക്ക് കോളം പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് Aadhaar number of the candidate. കുട്ടിയുടെ ആധാർ നമ്പറാണ്. ആധാർ നമ്പർ മുഴുവനായും ആ പന്ത്രണ്ട് അക്കവും എഴുതിയിരിക്കണം. അടുത്ത column P E N number of the candidate ആണ്. കുട്ടിയുടെ പെർമനൻറ്റ് എഡ്യൂക്കേഷണൽ നമ്പറാണ്. അത് സ്കൂളിൽ നിന്നാണ് കിട്ടുക. ടീച്ചറാണ് അത് പൂരിപ്പിച്ച് തരിക. ടീച്ചർ അത് പൂരിപ്പിച്ച് തരും. ടീച്ചറോടത് പറഞ്ഞാൽ മതി. പെർമനൻറ്റ് എഡ്യൂക്കേഷൻ നമ്പർ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടിക്കും, ഏത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്കും കുട്ടിയുടേതായിട്ടുള്ളൊരു നമ്പറുണ്ട്. അത് ടീച്ചറോട് എഴുതി പൂരിപ്പിച്ച് തരാൻ പറയണം. അടുത്ത കോളം നമ്മുടെ അഡ്രസ്സാണ്. നിങ്ങളുടെ അഡ്രസ്സാണ് എഴുതേണ്ടത്. ഈ അഡ്രസ്സ് എഴുതുമ്പോൾ ഞാൻ ആദ്യം അച്ഛൻ്റെ പേര് അമ്മയുടെ പേരൊന്നും എഴുതണ്ട. വീട്ടുപേരോ അതുപോലെ തന്നെ സ്ട്രീറ്റിൻ്റെ പേരോ അതുപോലെ തന്നെ വീട്ടു നമ്പറോ എന്താണ് നമ്മൾ കത്ത് എഴുതുമ്പോൾ അഡ്രസ്സ് എഴുതുക, അത് എഴുതിയാൽ മതി. ഇനി ആദ്യം അച്ഛൻ അമ്മ അങ്ങനത്തെ പേരൊന്നും എഴുതണ്ട. വീട്ടുപേര് എഴുതുക, സ്ഥലത്തിൻ്റെ പേര് എഴുതുക.
അത് കഴിഞ്ഞാൽ നമ്മുടെ വിളിച്ചാൽ നവോദയയിൽ നിന്ന് വിളിച്ചാൽ എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെന്നോ എന്തിനെങ്കിലും തിരുത്തലുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്ക് navodaya കിട്ടി എന്നോ പറയുമ്പോഴേ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. അത് അച്ഛൻ്റെയോ അമ്മയുടെയോ നമ്പറ്, എപ്പോഴും ഉപയോഗിക്കുന്ന നമ്പർ എഴുതുക. അടുത്ത നമുക്ക് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് എഴുതുക. അതുപോലെ തന്നെ കുട്ടിയുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്കാണ്. സ്കൂളിൽ പറഞ്ഞാൽ ടീച്ചർ എഴുതി തരും. മുറിവിൻ്റെ അടയാളമോ മറ്റെന്തെങ്കിലും കാക്കാപ്പുള്ളിയോ എന്താണ് അടയാളം എന്ന് വെച്ചാൽ ആ അടയാളം ഒന്ന് എഴുതണം. അടുത്തത് ആനുവൽ ഇൻകമാണ്. നമ്മുടെ റേഷൻ കാർഡിലെ മാസ വരുമാനമാണെങ്കിൽ അതിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ച് എഴുതുക കേട്ടോ. അതിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ച് മാസ വരുമാനമാണെങ്കിൽ ആനുവൽ ഇൻകമാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അങ്ങനെ എഴുതാം. അതുപോലെ തന്നെ നാഷണാലിറ്റി ഇന്ത്യനാണ്, റിലിജിയൻ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ എന്നുള്ള കാര്യം ഇവിടെ എഴുതണം. അടുത്ത കോളത്തിൽ മീഡിയം ഓഫ് എക്സാമിനേഷൻ ആണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടി ഏത് മീഡിയത്തിലാണ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ അതാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷോ മലയാളമോ എന്ന് വൃത്തിയായിട്ട് എഴുതണം. പിന്നീട് അതിൻ്റെ പിന്നാലെ അത് മാറ്റണം എന്ന് പറഞ്ഞ് ഓടി നടക്കരുത്. കുട്ടിക്ക് സൗകര്യപ്രദമായ രീതിയിലാണ് ആ മീഡിയം അവിടെ എഴുതേണ്ടത്. അടുത്തത് കുട്ടിയുടെ മൂന്ന് നാല് അഞ്ച് ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള സ്കൂളിനെ സംബന്ധിച്ച വിവരങ്ങളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിനെ സംബന്ധിച്ച വിവരങ്ങൾക്കല്ല, ഇവിടെ സ്കൂൾ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അങ്ങനെ എഴുതുമ്പോഴേ ആദ്യം നമ്മൾ നോക്കാം, മൂന്നാം ക്ലാസ്സിൻ്റെ കുട്ടി സ്കൂൾ പഠിച്ചത് എ എൽ പി എസ് ചിറ്റൂരാണ്. അപ്പം ഞാൻ മൂന്നാം ക്ലാസ്സിൽ അത് എഴുതി. നാലാം ക്ലാസ് പഠിച്ചതും അതേ സ്കൂളാണ്. അഞ്ചാം ക്ലാസ്സിലേക്ക് കുട്ടി അവിടെ തന്നെയുള്ള ഹൈസ്കൂളിൽ ചേർത്തു, എ എച്ച് എച്ച് എസ് ചിറ്റൂർ എന്നായി. അടുത്തത് രണ്ടാമത്തേത് സ്കൂളിൻ്റെ ലൊക്കേഷനാണ്. സ്കൂൾ സ്കൂൾ ലൊക്കേഷനാണ്. നമ്മുടെ വീടെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ചിറ്റൂർ അർബൺ ഏരിയയിലുള്ള സ്കൂളായതുകൊണ്ട് അർബൺ രണ്ടും ബാക്കി രണ്ടും കൂടെ അർബൻ എഴുതി. അപ്പം നിങ്ങളത് സ്കൂളിലെ എച്ച് എമ്മിനോട് ചോദിക്കണം, സ്കൂളിൻ്റെ ഏരിയ അർബൺ ആണോ റൂറലാണോ എന്ന് എച്ച് എം ആണ് എഴുതി തരേണ്ടത്. അത് അവരോട് കൃത്യമായി ചോദിച്ച് എഴുതുക. അക്ഷയ കേന്ദ്രത്തിൽ പറയുന്ന ആൾ പറയുന്ന പോലെയല്ല ചെയ്യേണ്ടത്, സ്കൂളിൽ ടീച്ചർ പറഞ്ഞ പോലെയാണ് നമ്മളത് എഴുതേണ്ടത്. മുനിസിപ്പൽ ഏരിയ ആണ്, മുനിസിപ്പൽ ഏരിയ ആണ് നമ്മൾ അർബൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തുകളൊക്കെ റൂറലാണ്.
അടുത്ത കോളം വളരെ വൃത്തിയായി പൂരിപ്പിക്കണം. Month and year of joining. ആദ്യം നമുക്ക് അഞ്ചാം ക്ലാസ് പൂരിപ്പിക്കാം. അഞ്ചാം ക്ലാസ്സിൽ കുട്ടി ചേർന്നത് ഈ കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിന് നേർക്ക് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത്, അപ്പോൾ നാലാം ക്ലാസ് തൊട്ട് മുന്നത്തെ കൊല്ലമാണ്, അവിടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മൂന്നാം ക്ലാസ് വീണ്ടും അതിന് മുന്നിലുള്ള കൊല്ലമാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് എഴുതുക. നോക്കുക, അഞ്ചാം ക്ലാസ്സിൻ്റെ അവിടെ നിന്ന് പൂരിപ്പിച്ച് വരിക, അപ്പോൾ തെറ്റില്ല. ഇനി അടുത്തത് month and year of passing. കുട്ടി ഈ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചേർന്നു, അപ്പോൾ അടുത്ത കൊല്ലം മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാസ്സായി. ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അക്കാദമിക് വർഷം തുടങ്ങുമ്പോൾ നാലാം ക്ലാസ് ചേർന്നു, മെയ്യിൽ പാസ്സായി. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിലേക്ക് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുട്ടി ചേർന്നിട്ടുണ്ട്, പക്ഷേ പരീക്ഷയും അതിൻ്റെ റിസൾട്ടും ഒക്കെ വരണേ ഉള്ളൂ, അതുകൊണ്ട് അവിടെ ഒരു ഡാഷ് ഇടാം. ഇവിടെ സ്കൂളിൻ്റെ ബ്ലോക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്കൂളിൻ്റെ ബ്ലോക്കാണ് ചിറ്റൂരാണ്. അപ്പം മൂന്ന് കോളത്തിലും ചിറ്റൂർ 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 തന്നെ എഴുതി. നിങ്ങളുടെ കുട്ടി പഠിക്കുന്ന സ്കൂളിൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച പ്രദേശം ഏതാണോ അവിടുത്തെ ബ്ലോക്കാണ് എഴുതേണ്ടത്. നാലാം ക്ലാസ് പഠിച്ചത് ഏത് ബ്ലോക്കിലുള്ള സ്കൂളിലാണോ അതാണ് എഴുതേണ്ടത്. അഞ്ചാം ക്ലാസ്സിൽ ഏത് ബ്ലോക്കിലാണോ പഠിക്കുന്നത് അതാണ് എഴുതേണ്ടത്. നമ്മൾ ഇവിടുത്തെ ഈ കുട്ടി എല്ലാം മൂന്ന് നാലും അഞ്ചും ഈ ഒരേ പ്രദേശത്തുള്ള സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതാണത് മൂന്നും ചിറ്റൂരായി വന്നത്. അടുത്തത് ഡിസ്ട്രിക്റ്റ് ആണ്. ഇവിടെ മൂന്നും പാലക്കാട് ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് എഴുതി. നിങ്ങളുടേത് ഏത് ഡിസ്ട്രിക്റ്റ് ആണ്, മൂന്ന് ഏതാണ്, നാല് ഏതാണ്, അഞ്ച് ഏതാണെന്ന് എഴുതുക. അതുപോലെ തന്നെ സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റ് ആണെന്നും കൂടി അങ്ങോട്ട് എഴുതുക. അടുത്ത നമ്മൾ പൂരിപ്പിക്കേണ്ടത് സിഗ്നേച്ചർ ഓഫ് the candidate ആണ്. കുട്ടി റണ്ണിങ് ലെറ്ററിലാണ് അത് എഴുതേണ്ടത്. കൂട്ടക്ഷരത്തിൽ എഴുതണം. കുട്ടിയുടെ ഒപ്പ് കൂട്ടക്ഷരത്തിൽ എഴുതണം. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഓഫ് പാരന്റ്, അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ഒപ്പാണ് ഈ കോളത്തിൽ കൊടുക്കേണ്ടത് കേട്ടോ, തെറ്റിക്കരുത്. ആദ്യത്തെ സിഗ്നേച്ചർ ഓഫ് the candidate, അടുത്ത സിഗ്നേച്ചർ ഓഫ് the parent.
ഇതാണ്ടോ, the above details of the candidate are verified from the school record and found correct എന്നുള്ളത് എച്ച് എം എഴുതി ഒപ്പിട്ട് തരണം. ഇവിടെ എച്ച് എം ഒപ്പിടണം, എച്ച് എമ്മിന്റെ സീല് വെക്കണം, പിന്നെ റൗണ്ട് സീല് വെക്കണം, റൗണ്ട് സീൽ കൂടെ വെക്കണം ഇടത് ഭാഗത്ത്. ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി പൂരിപ്പിക്കണം. ഇനി ഈ സാക്ഷ്യപത്രം, ഈ സർട്ടിഫിക്കറ്റിന്റെ ഏറ്റവും മുകളിലായി കുട്ടിയുടെ ഫോട്ടോ ഇതാണ്ടോ, affix passport size photo of the candidate എന്നുള്ള ഭാഗത്ത് ഒട്ടിക്കണം. ഫോട്ടോയിന് മുകളിൽ ഒപ്പിടരുത്, എച്ച് എം ഒപ്പിടരുത്, കുട്ടിയും ഒപ്പിടരുത്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം തെറ്റാതെ ക്യാപിറ്റൽ ലെറ്ററിൽ വെട്ടുകൂടാതെ തെറ്റില്ലാതെ അപേക്ഷ പൂരിപ്പിച്ചതിന് ശേഷം കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാലയത്തിലെ ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററുടെ കയ്യിൽ നിന്ന് അവരുടെ ഒപ്പ്, അവരുടെ സീല്, സ്കൂളിന്റെ സീല്, റൗണ്ട് സീല്, ഇത്രയും കാര്യങ്ങൾ ഒപ്പിട്ടതിന് ശേഷമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.